ഇങ്ങനെ എന്താ ഇങ്ങനെ ഇങ്ങനെ മറക്കണേ?
എന്റെ പല്ലെല്ലാം നോക്കി.
അച്ഛാ, ഇവൻ പണ്ട് ഏക്കറിഞ്ചാണോ തോന്നേ.
എന്തേ?
മുറിച്ചിണ്ടോ
ആരോട്ടും ദൂരെ ഒറ്റക്ക് പോയി ഡാൻസ് ഒക്കെ കളിക്കോട്ടാ.
ഏമൊക്കെ മുറിച്ചിണ്ടോ പുമ്മഞ്ഞു ചന്ദ്രൻ മലയാട്ടിക്കന്നോ മണത്തന്നെ മയന്റെ എവിടെ മഞ്ഞുണ്ടോ ഏമൊക്കെ മുറിച്ചു രാഗമഞ്ഞുണ്ടോ ഏമൊക്കെ മുറിച്ചിണ്ടോ.
ആരോടും കാണാതെ ദൂരോട്ട് പോയി ഡാൻസ് ഒക്കെ കളിക്കുക. തട്ടി വീഴും.
വാ എന്റെ
തട്ടി. ഡാൻസ് കളിച്ചോ? ചാരൂട്ടൻ്റെ ഡാൻസ് പ്രോഗ്രാം കേട്ടോ.
കുടുക്കം ചൊരിയുന്നു രാഗമുണ്ടോ
ഇനി അടുത്തത്
ചൊറിയും.
ചൊറിയും കൈയൊക്കെ.
കളിക്ക്, ഡാൻസ് കളിക്കണേ മായല്ലേ പാ.
പൂമഞ്ഞു ചന്ദ്രൻ. അമ്മ
ചാരു കുറേ ദിവസമായിട്ട് ഇതന്നെയാണ് കേട്ടോ, ഈ പാട്ട് തന്നെയാണ്, മായല്ലേ മറയല്ലേ.
അച്ഛൻ വാ, ഒന്ന് അച്ഛൻ പാട്ട് പാടുവാ.
ആ ചാരു മോളല്ലേ എൻ്റെ ചക്കര മോളല്ലേ, ചാരു മോളല്ലേ എൻ്റെ ചക്കര മോളല്ലേ, പൂവണിയും ചന്ദ്രികയും മണിയറ തീർക്കുന്നു. വെറുതെ കളിപ്പിക്കുന്നു.
പാടേ.
ആ പാടുന്നുണ്ട്.
എനിക്കൊരു സൗണ്ട് കേൾക്കണില്ലല്ലോ.
എവിടെ കേൾക്കുള്ളൂ, ദൂരെ പോയിട്ടല്ലേ, ദൂരെ ആയോണ്ടാ.
ആ ഡാൻസ് കളിക്ക്, അച്ഛനെ കൊണ്ട് ഞാൻ പഠിപ്പിച്ചോളാം.
ഡാൻസ് കളിച്ചോ ചാരു, തന്നെ പാടി കളിച്ചോ.
അച്ഛൻ പാടിട്ടാ ഒച്ചിട്ടിര്.
അച്ഛന് പാട്ട് പാടാൻ അറിയുന്നില്ല മോളെ, ചാരു പാടി കളിച്ചോ.
എന്നാ ഓമത്താനോ?
ആ പാടേ.
ഓമത്താനോ വേറെ ഫോം അങ്ങനെ
ഇവിടുന്ന്
ഈ മുറിച്ചിണ്ടോ രാഗമുണ്ടോ പൂമണി ചന്ദ്രനോ മണിയടിക്കുന്നു ആ മണപ്പെട്ടരൻ എരിയാങ്ങൻ ഒന്നാടിയെന്നോ ഹിമയന്റെ ഹിമടിയന്റെ ഈ പറയന്റെ പാകാമ എങ്കടാ നോക്കട്ടെ.
ചാരു.
വാ, അങ്ങോട്ട് പോയി കാണാലോ, കുതിരയുടെ അടുത്ത് പോയി കാണാം. വാ, അങ്ങനെ തലയിടില്ലേ, അവര് തിരിച്ചിറങ്ങി കുത്തും. വാ.
കുട്ടോ
ചാരൂട്ടൻ്റെ കുതിരേനെ കാണാൻ വേണ്ടിയിട്ടാണ് ചാരൂട്ടന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഉണ്ടിട്ട് പോണോ?
ഇല്ല ഇല്ല ഇല്ല, ഇതില് ഗേറ്റിൽ കൂടെ വാ.
ഇത് കേട്ടി
ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കുതിരേനെ ട്രൈ ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരു മണിക്കൂറിനോ അങ്ങനെ എന്തോ, ഒരു മണിക്കൂറില്ലാന്ന് തോന്നുന്നു, അരമണിക്കൂർ, ഒരു മണിക്കൂറില്ല, അരമണിക്കൂറാണ്.
എന്നെ കളി എന്നെ എതുക്ക് എതുക്ക്
ചേച്ചി കുതിര റൈഡ് ചെയ്യുന്നുണ്ടോ? Horse ride.
എനിക്ക് ഒന്ന് കെട്ടണോ?
അത് അവർ കയറാൻ വിടത്തില്ലല്ലോ നമ്മളെ. അതവർ സ്റ്റുഡൻസാണ് ഇവിടുത്തെ കുതിരേനെ പഠിക്കുന്നത്. അതേപോലെ ചാരു കുറച്ച് വലുതായിട്ടാകുമ്പോൾ ചാരുവിനും പഠിക്കാൻ വരാം. ഓക്കെ.
ആ കൂടെ മരം കെട്ടൂടാ. റെഡ് ഹൗസിലൊന്ന് കെട്ടട്ടെ.
റെഡ് ഹൗസ് അവിടെ കയറിക്കൂടാന്ന് സെക്യൂരിറ്റി പറഞ്ഞായിരുന്നു നമ്മളോട്. അതുകൊണ്ടാണ് നമ്മളവിടെ കയറാത്തത്. You got my point?
No.
കുതിര ഓടുന്നുണ്ടോ?
ഇതോ?
ഇവരും എല്ലാവരും സ്റ്റുഡൻസാ. കുതിര
പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ട് അവിടെ കയറാൻ പറ്റുമോ?
ടീച്ചറാ, ട്രെയിൻ ചെയ്ത് സ്റ്റുഡൻസാ അതൊക്കെ. ഹോഴ്സിനെ റൈഡ് ചെയ്യുന്ന
ഏത് ടീച്ചറ്?
ആ ഈ വലിയ വലിയ ആൻറ്റി ഇല്ലേ, അവർ ഹോഴ്സ് ട്രെയിൻ ചെയ്യുന്ന ടീച്ചറാ.
ഈ ഓറഞ്ച് ചിട്ടല്ലോ.
ആ ബ്രൗൺ കളർ ഇട്ട്.
പിന്നെ ആച്ചാ പിന്നെ തന്നെ.
ആ അന്നേരം തരും അവർ പഠിക്കാൻ. ചാരു വലുതായിട്ടാകുമ്പോൾ. സി നൗ ആ ചേച്ചി കയറിയില്ലേ, അതേപോലെ മറ്റേ ചേച്ചിയും കയറി. ഓക്കെ.
വെണ്ടിരായിട്ടാ.
ആ
എന്നെ കാണിക വെണ്ടിരാവണം.
കണ്ടോ, ഇപ്പോൾ അവർ റൈഡ് ചെയ്യും.
റൈഡ് ചെയ്യിപ്പോ കണ്ടോ,
ഇവിടെയും
ഇവിടെയുണ്ട് കുതിരകൾ.
ഇത് സൺഡേ ക്ലാസ്സസ് ആയിരിക്കും അല്ലേ?
മറ്റേ സൈഡിലേതാ?
സൺഡേ ക്ലാസ്സസ് ഇതൊക്കെ.
ഏതിന് സ്മെന്താണ് അച്ഛാ?
ഇത് കുതിരയും കൊണ്ട് അടുത്തന്നെ വിളിച്ചിട്ട് വരുന്നു.
കുതിരക്ക് ബെൽറ്റ് ഇടുന്നുണ്ടോ?
എന്തിനാ?
അത് ഇരിക്കാൻ വേണ്ടിട്ട്.
എന്താ ചേച്ചി കയറാൻ പോന്നെ? നെക്സ്റ്റ് ചേച്ചി എന്താ തൊപ്പി വെച്ച്
ഏത്?
തുപ്പി വെച്ച്
ആ കണ്ട ചേച്ചി മുമ്പിൽ പോയിട്ട് അതിനെ ഹെഡെല്ലാം ഷേക്ക് ചെയ്ത്
ബെൽറ്റ് ഇടുന്നുണ്ടടാ.
കൊടുക്കുന്നുണ്ട്.
ഓ മാൻ, എൻ്റെ വയറൊക്കെ ടൈറ്റായി കേട്ടോ.
എന്തിനാ അങ്ങനെ വയറ് ടൈറ്റാക്കുന്നു?
അത് അവർക്ക് ഇരിക്കണമെങ്കിൽ നിൽക്കണ്ട, സീറ്റ് സെറ്റാവണ്ടേ.
ഇങ്ങനെയാ, ഇങ്ങനെ ഇങ്ങനെ.
ചേച്ചി
ചേച്ചി കയറിയല്ലോ.
ഇതിൻ്റെ ഇടയിൽ കാല് കണ്ടോ?
ഇതിൻ്റെ ഇടയ്ക്ക് കാല് ഒഴിച്ചു ചേച്ചി.
എനിക്കതേപോലെ കാട് വെക്കണം.
എല്ലാവരും കണ്ടോ? സ്റ്റാർട്ട് ചെയ്തു പോവാൻ തുടങ്ങി കണ്ടോ?
സ്റ്റാർട്ട് ചെയ്ത്
ഇവരും ഇപ്പോൾ ബാക്കിൽ പോകും.
എന്തിനാ ഇങ്ങനെ
ഇല്ലേ?
ഈ കണ്ണ് കാണൂലല്ലോ, അതുകൊണ്ട് ലൈറ്റ് ഇതുണ്ടോ? ടൈറ്റാക്കി പിന്നെ പിന്നെ കൊടുക്കുന്നു.
പോവാൻ തുടങ്ങി.
ചേച്ചിയും പോവാൻ
ആ മാമനാണെങ്കിൽ പോവാൻ തുടങ്ങിയതാ. ആ ചേച്ചിയും പോവാൻ തുടങ്ങി. ആ മാമനും പോവാൻ തുടങ്ങി. ആ ചേച്ചിയും ഞാനും പോവാൻ തുടങ്ങി. അച്ഛാ എന്നാ മണം ഇങ്ങനെ വന്നേ?
അത് കുതിരയുടെ
ഏ
കുതിരയുടെ മണമാണ്.
യക്കി മണം.
എല്ലാവരും പോകുന്നുണ്ടല്ലോ അതിനായിട്ട്.
ഇത് ക്ലാസ് ആട്ടോ നമ്മൾ, അതായത് 12 ദിവസത്തുള്ള ലെസണായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. 2200 അവർ ചാർജ് ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ 45,000 48,000.
ദായിക്കണം.
വന്ന കുട്ടികളാ
അല്ല, ഇവർ ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ടായിരിക്കുന്നവരാണ്. ഓരോരോ അവരെ കോഴ്സിൽ ചേർന്നിരിക്കുന്നവർ. പുതിയ ബാച്ച് എടുക്കുമ്പം വീണ്ടും അവർ ഒരു ബാച്ചായിട്ടാകുമ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും.
എക്സസൈസ് ചെയ്യുന്നതാണോ? എക്സസൈസാ.
അത് അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിരിക്കും എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ. അത് ഈ കുതിര ഓടുമ്പം ഇവിടെ ഫീസ് കൊടുത്തു കഴിഞ്ഞാലേ, നമ്മളന്ന് പോയില്ല അവിടെ ബാക്കിൽ അവിടെ കുതിരേൻ്റെ ഒരു 12 ക്ലാസ്സസ് ആണ്, 12 ഓരോ സെക്ഷനായിട്ട്.
അതെ.
അപ്പോൾ അതിൽ 12 ക്ലാസ്സസ് ഉണ്ടാവുക റൈഡിനെ കുറിച്ചിട്ട്. അതിന് ഇവർ ചാർജ് ചെയ്യുന്നത് 2200 ദിർഹം. അതായത് നാട്ടിലെ ഏകദേശം ഒരു 48,000 50,000-ത്തിനടുത്ത് ചാർജ് ചെയ്യുന്ന ഇവർ.
പിന്നെ ഇവിടെ സെൽഫായിട്ടുള്ള ഹോഴ്സസ് ഉള്ള കുട്ടികളുണ്ട് തോന്നുന്നു. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു ഹോഴ്സിന് ഒരു ഷെൽട്ടർ ഉണ്ട്. അവിടെയൊക്കെ ആണെന്ന് തോന്നുന്നു അവർ പാർക്ക് ചെയ്യുന്ന ഹോഴ്സിനെ കൊണ്ടുപോയിട്ട്.
ഈ സ്കൂളാണ് എത്ര കുടിക്കാനും ഈ ഫേസ് ആക്കണം. ഗായ്സ്, എത്ര കുടിയാ കണ്ടോ? ഗായ്സ്, നിങ്ങൾ കണ്ടോ?
എന്താടാ?
ഇത് സ്കൂളാ,
എങ്ങനെ?
ഈ സ്കൂളാ.
ഹോഴ്സ്
കുതിര.
ഹോഴ്സ്.
ഹോഴ്സ് കുതിര. അതാണ് സ്കൂള്. മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ ഗായ്സ്.
ചാരുവിന് വലുതായിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, അന്നേരം വലിയൊന്നും പഠിക്കാൻ പറ്റൂല.
വേണ്ട, ചേട്ടന്മാരും ചേച്ചിമാരെല്ലാം ഓടിക്കുന്നല്ലേ?
ഗായ്സ്, എന്താണ് ഹോഴ്സ്? പക്ഷേ
നീ എന്താ തിന്നുന്നേ? ടയേർഡായോ? എന്താ തിന്നുന്നേ?
പേരിക്ക.
എനിക്കാ തിന്നുന്നേ?
ഇവരൊക്കെ തുപ്പിനി.
കുറേ കുതിരകളുണ്ട്. അപ്പം അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഏരിയ കാണാം. ഇത് വന്നിട്ട് എന്തോ സസ്റ്റൈനബിൾ സിറ്റി ഇക്വസ്റ്റേറിയൻ ക്ലബ്ബാ അങ്ങനെ എന്തോ.
കുതിര കരങ്ങനെയാ.
ഇതാ വേറെ കുതിരേനെ കെട്ടുന്ന സ്ഥലം കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
ഇതെന്താ?
കുട്ടികളൊക്കെ ഹോഴ്സ് റൈഡിങ് ഒക്കെ പഠിപ്പിക്കണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ ട്രെയിൻ ചെയ്യും. അതേപോലെ ആ കാണുന്നത് ഓരോരോ നമുക്ക് നമ്മുടെ റൂം കണക്കെ തന്നെ ഇവർ ഇവിടെ കുതിരകൾക്ക് തല കണ്ടോ.
കുതിരയുടെ തല കണ്ടോ?
അതേപോലെ ഓരോ കുതിരകൾക്ക്
പോയി നോക്കിയേ.
അവിടെ പോവാം,
ഓരോ റൂമുകളുണ്ട്.
അടുത്ത് പോവാം.
ഇതിലേ പോകാൻ പറ്റും നമുക്ക് കുതിര station. Please do not enter the stable accommodated by member of. ഇതിനുള്ളിലില്ല റൂമാ, ഓരോ റൂമാ. ഇത് വേറെ. അത് തിന്നും ചാറ് അതിനെ നോക്കി തിന്നു കഴിഞ്ഞാൽ ചെയ്യില്ല.
Good boy. Good boy the paddock.
കണ്ടോ?
തൊടണം.
തൊടണോ? ചാരുണോ? കുതിരനോ? തൊട്ടോ തൊട്ടോ.
ഭയങ്കര
കണ്ടോ, ഭയങ്കര സോഫ്റ്റ് അല്ലേ?
ഭയങ്കര
പേടി. തൊട്ടോ?
ഭയങ്കര പൊടിയാ. നാക്ക് വീഴാണോ?
ഇല്ലില്ല, നാക്കൊന്നുമില്ല. നല്ല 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 കുതിരയാണ്.
Good boy.
Cute, so cute.
Good boy.
ഇതാണ് കുതിരകൾക്കുള്ള, ഓരോ കുതിരകൾക്കുള്ള ഷെൽട്ടർ കണ്ടോ?
அப்படியான ஒண்ணும் கூடி.
സി, അതിനെ കണ്ണിനെന്തൊക്കെയാ വെച്ചിട്ടുണ്ട്. No, this is ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ കുതിര. ഇത് കണ്ടോ? ഇതിന്റെ ഉള്ളു കണ്ടോ നീ? ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
കണ്ണൊക്കെ മൂടിയിട്ടാണ്. എന്തിനാ ഇങ്ങനെ കണ്ണ് മൂടിയിട്ടുണ്ട്?
ആ, അത് ചിലപ്പോ കുത്തുന്നൊക്കെ ആയിരിക്കും.
അത് ചില ചില കുതിരകൾ അത് ട്രെയിൻഡ് അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഇതാക്കാൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് കണ്ണ് ഇതാക്കുന്നത്. ഓക്കെ.
ആ വൈറ്റിന്റെ അടുത്ത് നിങ്ങൾക്ക് കുതിരേനെ കാണണോ? കുതിരേനെ കാണണോ? Boy, good boy, Jose. Good boy.
See, see, good boy.
Good boy. Good boy, Jose. Good boy.
Good boy. ഇങ്ങനെ തൊട്ടോ.
Good boy, Jose.
നല്ല അടങ്ങി നിൽക്കുന്ന.
അടങ്ങി നിൽക്കുന്നുണ്ട്.
എന്റെ സൈഡിലേക്കൂടെ കുത്തു. ചാരുവിന് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
അച്ഛ ഒരു കുതിര നാളെ മേടിക്കാം കേട്ടോ.
വാങ്ങിച്ചരുവാ.
ബൈ.
എനിക്ക് കുറെ നേരം ടച്ച് பண்ணണം, കുറെ നേരം.
ബ്യൂട്ടിഫുൾ അല്ലേ?
കിട്ടണോ?
ആരാ വാങ്ങിച്ചേ?
എനിക്ക് കുതിരേനെ. വാടാ വാടാ വാ വാടാ വാ
ഏതാ വേണ്ടേ?
ये तो कंपनी का है और ये तो कंपनी का हाउस है और कंपनी का है।
വാടാ. തൊടണോ? ഇറങ്ങി വാടാ. ചരക്കറിയില്ലേ ഇങ്ങനെ പുറത്തില്ലേ? വാടാ. എന്നോട് എന്താ എന്നോട് ഒരു സ്നേഹം ഇങ്ങോട്ടെ എന്താ ഇങ്ങനെ ഇങ്ങനെ മറക്കണേ?
എന്റെ പല്ലെല്ലാം നോക്കിയേ.
വരുമ്പോ പൈസ വാങ്ങിച്ചോണ്ട് തരാം. അച്ഛാ, ഇവൻ 12 ഏക്കറിഞ്ചാണോ തോന്നേ.
എന്തേ പോയി? Oh, this is also beautiful.
ഞാൻ തൊടട്ടെ, ഞാൻ തൊടട്ടെ.
Beautiful.
ഞാൻ ഈ മുമ്പില്.
അച്ഛന്റെ പനിയൻ എന്തിനാ അതിന് പിടിക്കുന്ന മുറുക്കെ?
മുമ്പില്.
ആ.
അപ്പി അപ്പിരണ.
വേണം വാ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് പോവാം. അപ്പോൾ എല്ലാവരും കഴിഞ്ഞിട്ട് പോയി, നമ്മളും ഇതൊക്കെ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് പോവാം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഒരു ദിവസം കുട്ടികളൊത്തിട്ട് വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കാണാം, ഓക്കെ, എൻജോയ് ചെയ്യാം. ഇതിന് തൊട്ടുമുട്ടിയിട്ട് ഫുഡ് കഴിക്കാനാണെങ്കിൽ മാളുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം അടിപൊളി ഏരിയ ആണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഏരിയയിലേക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അത് റെസിഡൻസ് ആണ്, അതുകൊണ്ട് എടുക്കാം. മയിൽ കരയുന്നുണ്ടോ ചാരു?
ഇപ്പൊ ഈ നാട്ടിലൊക്കെ കരയണോ?
ആ, എല്ലാം മരത്തിന്റെ മേലെ കയറി മയിലുകൾ. അപ്പൊ എല്ലാരും പോയി, ഞങ്ങളും പോവാട്ടോ അവിടുന്ന്. ടൈമൊക്കെ ആയി. പിന്നെ എല്ലാ മൃഗങ്ങളും സൈഡൊക്കെ എല്ലാ മൃഗങ്ങളും പോയി. അപ്പോൾ ഞങ്ങളും പോവാ ഇവിടുന്ന്.
തണുക്കുന്നാച്ചാ, തണുക്കണ്, തണുക്കണാച്ചാ. തണുക്കുന്നാച്ചാ.
ഇതാ ഇതാ.
കൊടിയൊക്കെ ഒടുങ്ങി.
കോഴിയൊക്കെ ഉറങ്ങി.
അതിന്റെ ഒരു മേലെ
അല്ല, അതിന്റെ മേലെ കയറി കിടന്നിട്ടാ പീകോക്സ്. വാ.
ഈ കോഴിയൊക്കെ ഒന്നും ഉറങ്ങിയിട്ടില്ല.
കോഴിയും.
ആ, കുറച്ച് കോടി ഒന്നും ഉണങ്ങിയിട്ടില്ല. കുറെ കോടി ഒന്നും ഉണങ്ങിയിട്ടില്ല അല്ലേ? ഇവരൊക്കെ ഉറങ്ങി, ഇവരൊക്കെ ഉറങ്ങി. വണ്ടി വരച്ചിവര്.
ഇതാ ചാരു, ഇതാ.
കുഞ്ഞത്.
ആ.